2050-ഓട് കൂടി ലോകത്തിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ വളരുന്ന മതം, ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവുന്ന മതം ഇസ്ലാമാണ്.
അങ്ങനെ മതം വളർത്തുക എന്നുള്ളൊരു അജണ്ട ഇസ്ലാമിനുണ്ടോ?
മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല.
പ്രണയത്തിന്റെ മറവിൽ പെൺകുട്ടികളെ ഇസ്ലാം മതം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്.
ഈ ഇസ്ലാമിൽ ലവ് ജിഹാദ് ഒരു സംഭവമില്ല.
അതുകൊണ്ട് റമീസിന് മതത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി മതം മാറണം, അതിനുവേണ്ടി കുടുംബം മുഴുവൻ ഒരുമിച്ച് നിന്ന് ആ കുട്ടിയെ വീട്ടിലെ റൂമിൽ പൂട്ടിയിടുക, അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കെട്ടിയിട്ട് അടിക്കുക, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് മതം മാറാൻ മാത്രം നടത്തുന്ന പീഡനമാണ്. അത് ലവ് ജിഹാദ് ഈ പേര് കേരളം കേട്ടു തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് കുറേ നാളുകളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി. പ്രത്യേകിച്ച് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രൊപ്പഗാൻഡ സിനിമ വന്നതോടുകൂടി അത് കൂടുതൽ വിഷയങ്ങൾ കൂടുതൽ പേരിലേക്ക് ആ ചർച്ച എത്തുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് ഒരു സൂയിസൈഡ്, അതായത് ഒരു സോന എന്നൊരു പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വീണ്ടും മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ലവ് ജിഹാദോ എന്ന ഒരു തലക്കെട്ടോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത ചർച്ച ചെയ്തത്. ഷെബിൻ, ഞാൻ ചോദിക്കുന്നത് ഒരു എന്താണ്, ഒരു മുസ്ലിം മതവിശ്വാസം പിന്തുടരുന്ന ഒരു വ്യക്തിയാണ് ഷെബിൻ.
ശരിയാണ്, തീർച്ചയായും.
ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെയായിരിക്കും ആദ്യത്തെ ഒരു മറുപടി?
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് ലവ് ജിഹാദ്? എന്താണ് മാർലിവയുടെ ഒരു
ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് ഒരു ഇന്റർകാസ്റ്റ് മാരേജ് പോലെ ഇന്റർകാസ്റ്റ് മാരേജിനപ്പുറം ഇന്റർകാസ്റ്റായിട്ട് വരുന്ന വ്യക്തികൾ ഒരു പെൺകുട്ടിയെയോ അല്ലെങ്കിൽ ഒരു പുരുഷനെയോ മതം മാറാൻ, അതായത് മതത്തിന് വേണ്ടി മതത്തിലേക്ക് ക്ഷണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ പ്രണയിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു രീതി. അത് കൂടുതലായി നമ്മൾ ലവ് ജിഹാദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം ചെറുപ്പക്കാർ ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ ഹിന്ദുസോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് മതവിശ്വാസികളെ അവരുടെ മതവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്ന തരത്തിൽ ആ ഒരു പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ ആ ഒരു അജണ്ട മനസ്സിൽ വെച്ചുകൊണ്ട് പ്രണയിക്കുകയും പിന്നീട് അവരിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണ്?
ശരി, അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഇസ്ലാമിക് കൾച്ചറിൽ വളർന്ന, മദ്രസയിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. തീർച്ചയായും ലവ് ജിഹാദ് എന്നൊരു സംഭവം, എന്നൊരു വാക്ക് ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരേണ്ട കാര്യമില്ല. മതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് മതം പഠിച്ച് അതിൽ പൂർണ്ണമായി സാറ്റിസ്ഫൈഡായി സത്യമുണ്ടെന്ന് കണ്ടെത്തിയാൽ മാത്രം മതത്തിലേക്ക് വന്നിട്ടേ കാര്യമുള്ളൂ. ഒന്നാമത്തെ കാര്യം. ഒരാളെയും ഇപ്പോൾ അമുസ്ലിങ്ങളായ ഒരാളെ, മുസ്ലിം മീൻസ് മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല.
അതെ,
ഇപ്പൊ തന്നെ നമ്മുടെ ലോകത്തിൽ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് സ്റ്റഡി അനുസരിച്ച് പറയാം, 2050-ഓട് കൂടി ലോകത്തിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ വളരുന്ന മതം, ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവുന്ന മതം ഇസ്ലാമാണ്.
എന്നാണ്.
അത് ലവ് ജിഹാദിലൂടെയാണോ വരുന്നത്?
അല്ല, അത്തരത്തിൽ ഒരു
ഞാൻ പറയാം, എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ പോപ്പുലറായ ആളുകൾ എടുത്തു നോക്കൂ. ഇന്ത്യയിലെ എ.ആർ. റഹ്മാൻ, അതുപോലെ ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാർ, അതുപോലെ തന്നെ കുറെ ആളുകൾ, ഇവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നത് ലവ് ജിഹാദിലൂടെയാണോ?
ലവ് ജിഹാദ് ഇപ്പോ ഷെബിൻ പറഞ്ഞ ഒരു കാര്യമാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു മതം അത് ഇസ്ലാം ആണെന്നുള്ളത്.
ആ,
അങ്ങനെ മതം വളർത്തുക എന്നുള്ളൊരു അജണ്ട ഇസ്ലാമിനുണ്ടോ?
തീർച്ചയായും ഇല്ല എന്നുള്ളതാണ്. അതിന്റെ ആവശ്യമില്ല. ഇസ്ലാമിൽ ഇപ്പൊ ആളെ കൂട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പൊ നിങ്ങളെല്ലാവരും ദൈവത്തിനെ വിശ്വസിക്കൂ, അള്ളാഹുവിനെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് ആളെ കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം, ഒരിക്കലും ഈ ഇസ്ലാമിൽ ലവ് ജിഹാദ് ഒരു സംഭവം ഇല്ല.
ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുമ്പോഴും നമ്മളിപ്പോ അടുത്ത കാലത്തായി നടന്നൊരു സംഭവമാണ്.
ഉം.
വെറും 19, 20, 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് സോന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി.
അതെ അതെ അതെ.
ആ കുട്ടിയുടെ എന്താണ് വിവാഹിത അല്ല, വിവാഹിതയല്ല, ആ കുട്ടിയുടെ കാമുകനാണ് ഈ റമീസ് എന്ന് പറയുന്ന ഒരു ആൺകുട്ടി.
ഉം ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രണയിക്കുന്നു, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. സോനയും അതുപോലെ ആ പയ്യന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നു. പക്ഷെ എന്താണ് സംഭവിച്ചത്?
ഉം.
ആ കുട്ടി ഒരു ഇന്റർകാസ്റ്റ് മാരേജിന് തയ്യാറാണ്, പക്ഷെ മതം മാറില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞപ്പോഴേക്കും ആ കുട്ടിയെ എന്താണ് പീഡിപ്പിക്കുന്നു.
അവോയ്ഡ് ചെയ്തു.
അവോയ്ഡ് ചെയ്തിട്ടില്ല, അടിക്കുകയാണ് ചെയ്തത്. വീട്ടിൽ കെട്ടിയിട്ട് അടിക്കുക, അങ്ങനെയുള്ള സ്ഥിതി വരെ ആ കൊച്ചു ആത്മഹത്യ ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. അതിനെ നമ്മൾ എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരാളെ നിർബന്ധിച്ചോ അടിച്ചോ അല്ല, ഒരാൾക്ക് ഇസ്ലാമിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും നിർബന്ധിക്കാതെ വേണം അവർ വരാനായിട്ട്.
പ്രണയത്തിന്റെ മറവിൽ
അയാൾ ചെയ്തത് തീർച്ചയായും തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്.
അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കുട്ടിയുടെ അമ്മ വരെ സാക്ഷ്യപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ കൂട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ആ, അതെ, തീർച്ചയായും അത് തെറ്റ് തന്നെയാണ്.
ഞാൻ പറയുന്നത് ഇതിപ്പോ ഒരു സോനയല്ല.
ആ.
ഇതിനു മുൻപ് നമ്മൾ കേരള സ്റ്റോറി എന്ന് പറയുന്നത് കേരളത്തിന്റെ സ്റ്റോറി അല്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ചില കാര്യങ്ങളിൽ അവിടെ അവിടെയായി നമ്മൾ ചർച്ച ചെയ്ത് പോയിട്ടുള്ളത് തന്നെയാണ്. ഈ ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നമ്മളെല്ലാവരും വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടുള്ളതാണ്.
ഉം,
അതുപോലെ തന്നെ പലതരത്തിലുള്ള പെൺകുട്ടികൾ വന്ന് അവരുടെ സ്വയം അവർ അനുഭവിച്ച കഥകളൊക്കെ ഞാനടക്കം പോയി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സംഘടന പോലെയൊക്കെ അവർ രൂപീകരിച്ച സമയത്ത് വിമർശനാത്മകമായിരുന്നാലും നമ്മൾ ചെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഈ ഇതിലേക്ക് ഈ എന്താണ് പ്രണയിക്കുന്ന വ്യക്തി ആദ്യമേ തന്നെ ഇവർക്ക് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഖുറാൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ മതപരമായ കാര്യങ്ങൾ ഇവരിലേക്ക് എത്തിച്ച് അവരെ ഇതിലോട്ട് മാനസികമായും പിന്നീട് അത് മാനസികമായുള്ളൊരു ഇതിലോട്ട് എത്തിയില്ല എങ്കിൽ പീഡനത്തിലൂടെയെങ്കിലും എത്തിക്കുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
ഉം, ഉം. ശരി, ഞാൻ തിരിച്ചൊരു ചോദിക്കുകയാണ്. ഇപ്പം മാർലിവ ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്, അത്യാവശ്യം പള്ളിയിലൊക്കെ പോകുന്ന ആളാണെന്ന് എനിക്കറിയാം. ഞാനൊരു ഖുർആൻ തന്നിട്ട് ഇസ്ലാമിലേക്ക് മാറുമെന്ന് പറഞ്ഞാൽ മാർലിവ മാറുമോ?
ഒരിക്കലുമില്ല.
മാറില്ലല്ലോ.
ഇല്ല.
അതെന്ത് ചെയ്യും?
അല്ല, എന്ത് ചെയ്യും എന്നുള്ളതല്ല, ഞാൻ സംസാരിക്കുന്ന കോണ്ടാക്ട് അത് രണ്ടും വേറെയാണ്. നമ്മുടെ നാട്ടില്, നമ്മുടെ ഇന്ത്യയിൽ നിർബന്ധിത മതപരിവർത്തനം മാത്രമേ പ്രശ്നമുള്ളൂ.
അതെ,
മതപരിവർത്തനം എന്നുള്ളത് പ്രശ്നമല്ല. ഞാനീ പറഞ്ഞത് അനുവദനീയമാണ്.
അനുവദനീയമാണ് നമ്മുടെ ഇന്ത്യയിൽ. ആ, ഓക്കെ. ആ,
ഞാനീ പറഞ്ഞത് പ്രണയത്തിന്റെ മറവിൽ ലവ് ജിഹാദിനെ കുറിച്ചാണ് നമ്മുടെ ടോപ്പിക്. അതാണ് മാർലീവ മാറുന്നതും മാറാത്തതും.
അതെ.
ഞാൻ ഒരു മുസ്ലിം പുരുഷനിൽ നിന്ന് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കാം, ഉണ്ടായാൽ അങ്ങനെ മാറാൻ തയ്യാറാവൂ?
ഓക്കെ, അത് എനിക്കറിയില്ലല്ലോ, കാരണം എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല.
ആ,
ഞാൻ വിവാഹിതയാണ്, എനിക്കൊരു കുഞ്ഞുണ്ട്, ഞാൻ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ജീവിച്ചു വരുന്ന ഒരാളാണ്. മതം എൻ്റെ ഒരു സ്ഥലത്തും തൊടാത്ത ഒരാളാണ്. അതായത് മതം എന്നുള്ളത് എൻ്റെ വിശ്വാസങ്ങൾക്ക് വേണ്ടി മാത്രം, ഞാൻ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം. മാധ്യമ ജീവിതത്തിൽ അത് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതിനെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. തെറ്റെങ്കിൽ അവിടെയും തെറ്റ് തന്നെയാണ്. മറ്റേത് മതത്തെയും പോലെ തന്നെ എൻ്റെ മതത്തെയും ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ രാഷ്ട്രീയം എൻ്റെ ജോലിയാണ്, അല്ലെങ്കിൽ എൻ്റെ മതം എൻ്റെ ജോലിയാണ്.
തീർച്ചയായും. ആ,
അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ലവ് ജിഹാദ് എന്നുള്ളത്, അതായത് ഏതെങ്കിലും തരത്തിൽ പ്രണയത്തിന്റെ മറവിൽ പെൺകുട്ടികളെ ഇസ്ലാം മതം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നതാണോ എന്നുള്ളതാണ്.
ഉം. അതെ അതെ, ഒരിക്കലും അല്ല എന്നുള്ളതാണ് ഒരു ആൻസർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്ലാമിൽ പ്രേരണ എന്നൊരു സംഭവം ഇല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ചില സ്ഥലങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഒരു വിവാഹം എന്ന് പറയുന്നത് സത്യവിശ്വാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓപ്പോസിറ്റ് നിൽക്കുന്ന, ഇപ്പോൾ ഒരാൾ കല്യാണം, ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ പോകുന്നു, അതും സത്യവിശ്വാസി ആയിരിക്കണമെന്ന് ഇസ്ലാമിൽ നിർബന്ധമുണ്ട്. അത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്.
ഇന്റർകാസ്റ്റ് മാരേജ് അനുവദനീയമല്ല എന്ന്.
അതായത് സത്യവിശ്വാസി, അത് അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം ഒരു മുസ്ലിമായ ഒരു പുരുഷന്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. ഇത് ഖുർആൻ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ
അതല്ലെങ്കിൽ ആ വിവാഹം അനുവദനീയമല്ല,
എന്നാണ് മതപരമായ കാഴ്ചപ്പാട്.
മതപരമായ കാഴ്ചപ്പാട്. അതെ അതെ,
എനിക്ക് തോന്നുന്നു എല്ലാ മതത്തിലുള്ള മാതാപിതാക്കളും എല്ലാ മതസ്ഥരായുള്ള വ്യക്തികളും ഇതൊക്കെ തന്നെയായിരിക്കും അവരുടെ ചട്ടക്കൂടുകൾ. അതായത് ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ ആയിരുന്നാൽ അവരാഗ്രഹിക്കുന്നതും ഒരു പള്ളിയിൽ കൊണ്ടുവന്നാലേ, അതുപോലെ തന്നെ ഒരു മുസ്ലിം ആയിരുന്ന, സോറി ക്ഷമിക്കണം, ഒരു ഹിന്ദു ആയിരുന്നാൽ അമ്പലത്തിൽ പോയി തന്നെ വിവാഹിതനാകണം അല്ലെങ്കിൽ വിവാഹിതയാകണം.
സെയിം മതത്തിൽപ്പെട്ട. അതെ അതെ,
പക്ഷേ നമ്മൾ ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറയുന്നത് രണ്ട് മതത്തിലുള്ള, രണ്ട് സ്ഥലങ്ങളിലുള്ള അല്ലെങ്കിൽ രണ്ട് വ്യക്തിത്വങ്ങളുള്ള വ്യക്തികൾ അവരുടെ ആ പ്രണയമാണ് അവരെ ഒരുമിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെ? പ്രണയം എന്നുള്ളതും മതം എന്നുള്ളതും രണ്ടും വളരെ വ്യത്യസ്തമാണ്, വലിയ ഒരു അകലം പാലിക്കുന്ന സംഭവമാണ്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അതായത് ലവ് ജിഹാദ് എന്ന് പറയപ്പെടുന്ന, ഓക്കെ, അത് ഞാൻ കോട്ട് ചെയ്യുന്നൊരു വാക്കല്ല, ലവ് ജിഹാദ് എന്ന് പറയപ്പെടുന്ന അത്തരത്തിലുള്ള സംഭവങ്ങൾ, ഒരു മതം എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ മതത്തിലേക്ക് വിശ്വാസിയാകണ്ട, പക്ഷെ നിന്റെ കൂടെ ജീവിക്കണം എന്ന് ആ സോന എന്ന പെൺകുട്ടി പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് റമീസിന് മതത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി മതം മാറണം, അതിനുവേണ്ടി കുടുംബം മുഴുവൻ ഒരുമിച്ച് നിന്ന് ആ കുട്ടിയെ വീട്ടിലെ റൂമിൽ പൂട്ടിയിടുക, അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കെട്ടിയിട്ട് അടിക്കുക, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് മതം മാറാൻ മാത്രം നടത്തുന്ന പീഡനമാണ്.
ഉം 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 ഉം.
അത് ശരിയല്ല എന്ന് ചേട്ടൻ പറയുന്നുണ്ടെങ്കിലും അതെ, അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു?
അതെ അതെ, തീർച്ചയായിട്ടും ശരിയല്ലല്ലോ അത്. അതെ.
അപ്പോഴെങ്ങനെയാണ് നമുക്ക് ലവ് ജിഹാദ് റെയറായിട്ടെങ്കിലും എവിടെയെങ്കിലും ഒക്കെ നടക്കുന്നില്ല എന്ന് പറയാൻ കഴിയുക?
ഉം ഉം. എനിക്ക് തോന്നുന്നത് ഈ റമീസിന്റെ വിഷയം എടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മുസ്ലിം ആയിരിക്കണം നിർബന്ധമുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നിർബന്ധമായി ചെയ്യിപ്പിച്ചതായിരിക്കാം അത്. എനിക്ക് തോന്നുന്നു അങ്ങനെ അദ്ദേഹം അങ്ങനെ ചെയ്തതായിരിക്കാം.
അതാണ്.
ആ, തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്.
അപ്പൊ അതൊരു
അങ്ങനെ മുസ്ലിം ആയി എങ്കിൽ ആ കുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ട്, ആ കുട്ടിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ കുട്ടി മുസ്ലിം ഇസ്ലാമിലേക്ക് വന്നുവെങ്കിൽ തീർച്ചയായും അത് ഒരിക്കലും അത് അനുവദനീയമായ കാര്യമല്ല, തെറ്റ് തന്നെയാണത്.
അപ്പൊ ഈ ലവ് അല്ലാതെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല എന്ന് തന്നെയാണ് വീണ്ടും.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു മുസ്ലിം പെൺകുട്ടി ഇസ്ലാമിലേക്ക് വരുമ്പോൾ ലവ് ജിഹാദ് ആവുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം പെൺകുട്ടി മറ്റു മതത്തിലെ ആൺകുട്ടികളെ അല്ലെ ആണുങ്ങളെ കല്യാണം കഴിക്കുമ്പോൾ എന്ത് അതിന് പേര് വിളിക്കും?
ക്ഷമിക്കണം.
അതായത് മുസ്ലിമായ ഒരാൾ അമുസ്ലിമായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ അതിന് ലവ് ജിഹാദ് എന്ന് ചിലർ പറയുന്നു.
ഓക്കെ,
തിരിച്ച് മുസ്ലിമായ ഒരാൾ മറ്റു മതത്തിൽപ്പെട്ട പെൺകുട്ടി, ഇപ്പൊ ഹിന്ദു ക്രൈസ്തവ മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ അതിനെന്ത്, അല്ല അല്ലല്ല പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ അതിനെന്ത്?
ഇത് വിവാഹം കഴിക്കുന്നതല്ല, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതല്ല പ്രശ്നം.
അതല്ല ചോദിക്കുന്നത്, അതല്ല ഞാൻ എന്റെ ചോദ്യം ഞാൻ കറക്റ്റായിട്ട് പറയാണ്.
അതിനെ നമ്മൾ ഇന്റർകാസ്റ്റ് മാരേജ് എന്നാ പറയാ.
അങ്ങനെയാണെങ്കിൽ അതിനെന്ത് പേരാ വിളിക്കുന്നത്?
അതായത് മതം മാറുമ്പോഴാണ് നമ്മൾ പ്രശ്നമാകുന്നത്.
ഇപ്പൊ തന്നെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
അല്ല, എക്സ്ക്യൂസ്,
ഇപ്പൊ സംഘപരിവാരത്തിൽപ്പെട്ട ചില സംഘടനകൾ അതുപോലെ തന്നെ ആളുകൾ പറയുന്നുണ്ട്, അവരുടെ ലഘുലേഖകളിൽ പോലും അവർ പറയുന്നുണ്ട് മുസ്ലിം മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം കഴിച്ച് ഹൈന്ദവ മതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്.
ഏതിലാണ് പറയുന്നത്?
ലഘുലേഖകൾ പറയുന്നുണ്ട്, RSSന്റെ പല അജണ്ടകളിലും പറയുന്നുണ്ട് അവര്. ഓക്കെ, പറയുന്നുണ്ട്.
ഓക്കെ, അതെനിക്കറിയില്ല.
ഞാൻ വായിച്ച സംഭവമാണ്.
ഓക്കെ,
ഓക്കെ, അങ്ങനെയെങ്കിൽ അതിനെന്ത് പേരിട്ട് നമ്മൾ വിളിക്കേണ്ടി വരും?
അല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല, എനിക്കിതൊരു പുതിയ അറിവാണ്, ഞാൻ ഒരിടത്തും അങ്ങനെ കേട്ടിട്ടില്ല.
ആ
ഇപ്പൊ ഷെബിൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഞാനിപ്പോ എ റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എടുത്താൽ, നമ്മുടെ രാജ്യസഭ MP കൂടെയായ അദ്ദേഹത്തെ എടുത്താൽ, അദ്ദേഹം വളരെ മാതൃകാപരമായി ഭാര്യയെ അദ്ദേഹം അവരുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പോകാൻ അനുവദിച്ചുകൊണ്ട് വളരെ മനോഹരമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അയാൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് മതമില്ല, അത് നമുക്ക് മനസ്സിലാക്കാം.
മതമില്ല, അതാണ് തീർച്ചയായും. ആ റിയാസ്, അതെ അതെ, അവർക്കൊന്നും മതമില്ലാത്ത ആളുകളാണ്, പേര് കൊണ്ട് മാത്രം മുസ്ലിം എന്നേ ഉള്ളൂ.
പക്ഷെ അങ്ങനെയുള്ളവര്, റിയാസ്, വീണ, നമ്മുടെ വീണ വിജയൻ, അതെ, മതം മുസ്ലിം നാമധേയരായിരിക്കുന്നതാണ്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ
പക്ഷെ അതെന്ത് മനോഹരമാണ്, അവരവരുടെ ഇഷ്ടങ്ങളും വിശ്വാസങ്ങളും തുടരാൻ അവരെ അനുവദിക്കുകയും, അവർ മുസ്ലിം നാമധാരികളെന്ന് ഞാൻ പറയും, നിങ്ങൾ പറയുമ്പോഴും അവരൊരു അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. അവരുടെ കുടുംബം പോലും അതിന് അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വച്ചിരുന്നിരിക്കില്ല. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ തീർച്ചയായും.
കമ്മ്യൂണിസ്റ്റ് അല്ലാത്തവരുമുണ്ട്.
നേരത്തെ മാർലോ പറഞ്ഞ തന്നെ ആരും ആഗ്രഹിക്കുന്നത് സ്വന്തം മതത്തിൽപ്പെട്ട ഒരു ബന്ധം എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ റിയാസിന്റെ ആണെങ്കിലും ഈ റഹീമിന്റെ ആണെങ്കിലും ഫാമിലിയൊക്കെ ഒരുപക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആയിരിക്കാം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലം ഉള്ളത് കൊണ്ട് അവർക്ക് മതമില്ല, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലാണ് അവരുള്ളത്. നേരെ മറിച്ച് ഒരു ഇസ്ലാമായി ജീവിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റിൽ മാത്രമേ
അപ്പൊ അത് എന്തുകൊണ്ട് ആദ്യമേ പറയാതെ ഇവരെ ഈ നിർബന്ധിച്ചൊരു മത മാറ്റൽ എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത്? അങ്ങനെ ഈ മുസ്ലിം പിള്ളേരെ മാത്രം പ്രണയിച്ചാൽ പോരെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇല്ലേ?
തീർച്ചയായും അതാണ് ചെയ്യേണ്ടത്. പ്രണയിക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിം കുട്ടികളെ പ്രണയിക്കൂ. ഇവനിക്കിപ്പോൾ ഇന്റർ കാസ്റ്റ് മാരേജിന് താല്പര്യമില്ല, അല്ലെങ്കിൽ മതം മാറ്റി കല്യാണം കഴിക്കൂ എന്ന് പറയുന്നവൻ ഒരിക്കലും ആ മുസ്ലിമായ ഒരു പെൺകുട്ടിയെ കല്യാണം വിവാഹം പ്രണയിക്കണമെന്നേ, അതിന്റെ ആവശ്യം എന്താണ്?
അത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം.
അതെ അതെ,
ഇങ്ങനെ ഒരു പ്രൊപ്പഗാണ്ടകളിൽ വിശ്വസിക്കുന്നവർ ചോദിക്കുന്നത് ഇത് തന്നെയാണ്.
എനിക്ക് തോന്നുന്നേ ഇപ്പം ഈ ഇത്തരം പ്രൊപ്പഗാൻഡ ഉണ്ടാകുന്നത് സംഘപരിവാരത്തിൽപ്പെട്ട ആളുകൾ, ഇപ്പോൾ ക്രിസ്തംഘികൾ പോലുള്ള അറിയാലോ, ഈ ക്രിസ്ത്യാനികളുള്ള ആളുകൾ BJPയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സംഘപരിവാരത്തിലേക്ക് വരുമ്പോൾ അവരെ ക്രിസ്തംഘികൾ എന്നാണ് വിളിക്കുന്നത്. അവരും BJPയുടെ അല്ലെങ്കിൽ RSSന്റെ അതുപോലുള്ള സംഘടനകൾ ചേർന്നുകൊണ്ടാണ് ഈ പ്രൊപ്പഗാൻഡ, ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രൊപ്പഗാൻഡ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിൽ ആ ആയുധത്തിന് മൂർച്ച കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ റമീസിനെ പോലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായില്ലേ?
ഇതിപ്പോ എന്തെങ്കിലും ഒരു സംഭവമല്ല, പല സംഭവങ്ങളിൽ നിന്നാണ് ഇങ്ങനെയുള്ള ചില അജണ്ടകൾ ഉണ്ട് എന്ന്
അതെ അതെ, നമ്മുടെ കേരള സ്റ്റോറി സിനിമ പറയും 32,000 33,000 പേരാണ് ഇങ്ങനെ പോയെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു 3 പേര് അല്ലെങ്കിൽ 4 പേരായിരിക്കും അങ്ങനെ പോയിട്ടുള്ളത്. ആ 4 പേരിൽ അല്ലെങ്കിൽ ഒരു അഞ്ചാമതൊരാൾ വരുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഈ പ്രൊപ്പഗണ്ട എന്നൊരു സംഭവത്തിന്റെ ആയുധത്തിന് മൂർച്ച കൂട്ടി കൊടുക്കുന്ന കാര്യങ്ങളാണ് ചില സമയത്തെങ്കിലും ദൗർഭാഗ്യം എന്ന് പറയട്ടെ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
ഒരു പക്ഷേ റമീസൊക്കെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ദീനിപരമായിട്ട് ജീവിക്കുന്ന ഒരാൾ, നിസ്കരിക്കുന്ന ഒരാളല്ലായിരിക്കും. അയാൾ ഇതേപോലെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ജീവിക്കുന്ന ആളല്ലായിരിക്കും. പക്ഷേ അയാൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ മുസ്ലിം ആവണം എന്നൊരു കോൺസെപ്റ്റ് അയാളെ ഇതിൽ മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെ അയാൾ ചെയ്തത്. ഒരിക്കലും അയാൾ ദീനിപരമായിട്ട് ജീവിക്കുന്ന ഒരാളല്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയോട് ഒരിക്കലും അവനത് ചെയ്യില്ല. തീർച്ചയായും അത് തെറ്റ് തന്നെയാണത്.
അതൊരു മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ലവ് ജിഹാദ് ഉണ്ടാവില്ല എന്ന്.
അങ്ങനൊരു സംഭവം ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ലവ് ജിഹാദ് ഒരു സംഭവമില്ല. അങ്ങനെ കൊണ്ടുവന്നെങ്കിൽ ആരെങ്കിലും ലവ് ജിഹാദിലൂടെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ അത് വെറുതെയാണ്, അത് വേസ്റ്റ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ.